കനത്ത മഴയിലും കാറ്റിലും ചെർപ്പുളശ്ശേരിയിൽ തെങ്ങ് വീടിന് മുകളിലേക്ക് കടപുഴകി വീണു. സംഭവ സമയത്ത് വീട്ടിൽ ആരുമില്ലാത്തതിനാൽ അപകടം ഒഴിവായി.
തിങ്കളാഴ്ച ഉച്ചയോടെ പെയ്ത ശക്തമായ മഴയിലും കാറ്റിലുമാണ് cherpulassery നഗരസഭയിലെ കുറ്റിക്കോട് 19-ാം വാർഡിലെ പാലാട്ടുപറമ്പിൽ മുഹമ്മദിന്റെ ഓടിട്ട വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണത്. സംഭവ സമയത്ത് വീട്ടിൽ ആരും ഇല്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. തെങ്ങ് വീണ് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നിട്ടുണ്ട്. ശബ്ദം കേട്ട് അയൽവാസികൾ ഓടിക്കൂടിയപ്പോഴാണ് വീടിന് മുകളിൽ തെങ്ങ് വീണ് കിടക്കുന്നതായി കാണുന്നത്. തുടർന്ന് ക്രെയിൻ എത്തിച്ച് തെങ്ങ് വീടിന് മുകളിൽ നിന്നും എടുത്തുമാറ്റി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.